എൻ്റെ ഈ പ്ലാന്റ് നിങ്ങൾ കണ്ടോ? ഇന്നാള് നിങ്ങളെ ഞാനിത് പരിചയപ്പെടുത്തിയതായിരുന്നു. പേരോർക്കുന്നുണ്ടോ? യാക്കോൺ, ground peruvian apple എന്നറിയപ്പെടുന്ന yacon plant ആണിത്. ഇത് ഞാൻ ഈ ഒരു ക്യാന് മുറിച്ച് അതിനകത്താണ് നട്ടു വച്ചേക്കുന്നത്. ഇതിൻ്റെ പേര്, ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം സ്മോളാന്തസ് സോഞ്ചിഫോളിയസ് എന്നാണ്. sunflower ഫാമിലിയിൽപ്പെട്ട സാധനമാണ്. ഇത് ട്യൂബ്സാണ് നമ്മൾ കഴിക്കുന്ന കിഴങ്ങ്, സ്വീറ്റ് പൊട്ടറ്റോ പോലെ. ആരും സ്വീറ്റ് പൊട്ടറ്റോ ആണെന്ന് പറഞ്ഞേക്കല്ലേ. ഇത് നല്ല ക്രഞ്ചി, അതുപോലെ ജ്യൂസി ആൻഡ് സ്വീറ്റ് ആണ് ഇതിൻ്റെ കിഴങ്ങ് കഴിക്കാനായിട്ട്. ഇത് ഈ ട്യൂബ്സിനകത്ത് അടങ്ങിയിരിക്കുന്നത് FOS എന്ന് പറയും, ഫ്രാക്ടോ ഒളിഗോസാക്കറൈഡ്സ്. ഇതൊരു നല്ല സൂപ്പർ പ്രീബയോട്ടിക്കാണ്. ഈ നമ്മുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ, വെയിറ്റ് ലോസിന്, അതുപോലെ ബ്ലഡ് ഷുഗർ റെഗുലേഷൻ എല്ലാം അടിപൊളിയാണ് നമ്മുടെ ഈ യാക്കോണിൻ്റെ കിഴങ്ങ്. ഇതിന് തന്നെയല്ല, ഈ FOS has a low glycemic index. ഇത് നാച്ചുറൽ സ്വീറ്റ്നർ എന്നും ഇതിനെ വിളിക്കാറുണ്ട്. കണ്ടോ, നല്ല സ്വീറ്റ് പൊട്ടറ്റോ പോലെയല്ലേ ഇരിക്കുന്നത്? പക്ഷേ അല്ല കേട്ടോ. ഗട്ട് ഹെൽത്തിന്, അതുപോലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്, അതുപോലെ കോൺസ്റ്റിപ്പേഷൻ റിലീവ് ചെയ്യാനെല്ലാം അടിപൊളി സാധനമാണ്. ഏതാണ്ട് ഒരു 8 മാസത്തോളം വിളവുണ്ട് ഇതിന് കേട്ടോ.